ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
സോ ടുഡേയ്സ് ഇൻട്രഡക്ടറി ക്വസ്റ്റ്യൻ
Yes.
അല്ലേ? ഇൻട്രഡക്ഷൻ നമ്മളൊരു ക്വസ്റ്റ്യനിൽ കൂടെ തുടങ്ങുന്നു. കുട്ടികളും ചെറുപ്പക്കാരും മുതിർന്നവരും ഒരേപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താ? കുട്ടികളായാലും കൗമാരപ്രായത്തിലോ അല്ലെങ്കിൽ യൗവനത്തിലോ ഉള്ള ചെറുപ്പക്കാരായാലും early adulthood, middle adulthood, late adulthood ലായിട്ടുള്ള മുതിർന്നവരായാലും ഒരേപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
എപ്പോഴും യങ് ആയിരിക്കും.
എപ്പോഴും യങ് ആയിരിക്കണം. നമ്മൾ മാത്രം ആഗ്രഹിക്കുന്ന കാര്യമാണോ അതോ എല്ലാവരും ഒരേപോലെ? ചിലർക്ക് ഇങ്ങനെ പ്രായമായി ഇങ്ങനെ അമ്മമ്മമാരുടെ പോലെ ഇരിക്കാൻ ആഗ്രഹമുണ്ട്, അപ്പാപ്പന്മാരും അല്ലേ?
ഏയ്.
മടി പിടിച്ചൊരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കും അല്ലേ? അങ്ങനെ ഇല്ലേ? വേഗം.
അവർക്ക് ഒരു happy, to be happy always.
To be happy,
ആരെങ്കിലൊക്കെ ഒന്ന് സ്നേഹിക്കണം, ആരെങ്കിലുമൊക്കെ സ്നേഹിക്കണം.
സ്നേഹിക്കണം, സ്നേഹം കിട്ടണം എന്ന് ആഗ്രഹമുണ്ട്. Yes.
To be loved.
To be loved, സ്നേഹിക്കപ്പെടാൻ. സ്നേഹിക്കണം എന്ന് ആഗ്രഹമില്ല, സ്നേഹിക്കപ്പെടാൻ മാത്രം.
Both ഉണ്ട്.
Both. To be loving and to be lovable അല്ലേ? What else?
സ്നേഹിക്കണം.
സ്നേഹമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, വേറെ ഒന്നുമില്ലേ?
ആ,
കുട്ടികളൊക്കെ ഇങ്ങനെ അയ്യോ എന്നെ സ്നേഹിക്കൂ സ്നേഹിക്കൂ അങ്ങനെ പറഞ്ഞു ഉള്ളിലുണ്ട്.
അവരുടെ ഉള്ളിലുണ്ട്. അതാ വലുതും വഴക്ക് പറയുമ്പോ അവർക്ക് പെട്ടെന്ന് സങ്കടം വരും.
ഓക്കെ, ഉള്ളിലുണ്ട്. പുറത്തെന്താ ഉള്ളത്?
അത് കിട്ടിയില്ലെങ്കിൽ അവർക്ക് നല്ലൊരു സന്തോഷമുണ്ട്.
Joy.
ജോയാ.
ഉം.
ഒരു കുട്ടികൾക്ക് സാധാരണ ഒരു അറ്റൻഷൻ സീക്കിങ്, ഒരു എന്നെ നോക്കണം എന്നോ.
കുട്ടികൾക്ക് അറ്റൻഷൻ സീക്കിങ്, ബാക്കിയുള്ളവർക്കോ അറ്റൻഷൻ.
വലിയ ആൾക്കാർക്കും ഉണ്ട് അത്. എന്നെ ആരെങ്കിലും നോക്കണം, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കപ്പെടണം.
കൂട്ടുവേണം,
കൂട്ട് വേണം,
കൂട്ടുവേണം.
ഏറ്റവും അധികം ഈ മൂന്ന് കൂട്ടർക്കുള്ള ഏറ്റവും അധികം ഉള്ളത് എന്താ? മീൻസ് എല്ലാ കാറ്റഗറി ആൾക്കാരും ഇങ്ങനെ നോക്കിയിട്ട് എല്ലാവരും ഉള്ളിൽ നിന്ന് ആഗ്രഹിക്കുന്നൊരു സാധനം
കൂട്ട് വേണം.
കൂട്ട് വേണം.
എന്താണ്
ആരെങ്കിലും
ആരെങ്കിലും ഇല്ല,
ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നവരില്ല ഇല്ലേ?
ഇല്ല, കൂടെ ആരെങ്കിലും ഉണ്ടായാൽ, പിള്ളേരാണെങ്കിൽ കളിക്കാൻ, കൗമാര
കൂടെ ആരെങ്കിലും ഉണ്ടായാൽ കളിക്കാൻ, പിള്ളേരാണെങ്കിൽ കളിക്കാൻ, മുതിർന്നവരാണെങ്കിൽ
ചിലർ പറയും ഒന്ന് പോയി തരും, എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടുമോ എന്ന് ചോദിക്കണ കേട്ടിട്ടില്ലേ?
ഒറ്റയ്ക്ക് ഇരിക്കും. ദൈവം ഒറ്റയ്ക്ക് സൃഷ്ടിച്ചിട്ടില്ലല്ലോ.
പക്ഷെ ഇവരാഗ്രഹിക്കണത്
വെറുതെ തോന്നുന്നുണ്ടോ?
എല്ലാവരും.
ആ, അത് അങ്ങനെ
ഇപ്പൊ കുട്ടികൾ പറയണ കേട്ടിട്ടുണ്ട്, എനിക്കൊരു ഇത് വേണം,
ഫ്രീഡം.
സ്വാതന്ത്ര്യം.
Freedom, Freedom.
freedom.
Freedom അല്ലേ? യങ്സ്റ്റേഴ്സ് പറയും അമ്മ അപ്പനൊന്നും എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, എനിക്ക് സ്വാതന്ത്ര്യം വേണം അല്ലേ?
ശരിയാ.
വലിയ ആൾക്കാരോ വല്ലവരും ഇങ്ങനെ അവരെ ഫോഴ്സ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ചെയ്തോളാം, എനിക്കറിയാം അല്ലേ? നമുക്ക് നമ്മുടേതായൊരു സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ.
യെസ്.
കുട്ടികളാണെങ്കിൽ കൈ പിടിച്ചാൽ പറയും വിട് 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 എനിക്ക് ഓടണം എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ഓടും.
ടീനേജേഴ്സോ, എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണം, ആരും ചോദിക്കാൻ വരരുത്, എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും, അല്ലേ?
നോക്കണ്ട.
ചെറുപ്പക്കാരോ, എനിക്കിപ്പോൾ എല്ലാം അറിയാം, ആരും പറയണ്ട, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും, എനിക്കൊരു സ്വാതന്ത്ര്യം വേണം, ഒന്ന് ഫ്രീ ആയിട്ട് വിട്. മുതിർന്നവരോ,
എന്റെ കാര്യത്തിൽ ആരും ഇടപെടണ്ട, ഞാൻ തന്നെ ചെയ്തോളാം.
Yes.
എനിക്കറിയാം, ഞാൻ ചെയ്തോളാം, എനിക്ക് എൻ്റേതായൊരു വഴിയുണ്ട്, നിങ്ങളെന്തിനാ ഇടപെടണേ, ഞാൻ ചെയ്തോളാം. അപ്പോൾ എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒന്ന് ഫ്രീ ആവാൻ, അല്ലേ? ഇപ്പം കടബാധ്യത അല്ലെങ്കിൽ ബന്ധനം അല്ലെങ്കിൽ പലതരം കെട്ടുകൾ, ഇതൊക്കെ വരുമ്പോൾ ഒന്ന് ഫ്രീ ആവാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ ഇങ്ങനെ കെട്ടപ്പെട്ട പോലെ ഇങ്ങനെ ഇരിക്കാൻ, കയറുകൊണ്ട് കെട്ടിയിട്ടിങ്ങനെ? ഇല്ല. അത് ദൈവം നമ്മളെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലാണ് സൃഷ്ടിച്ചത്. ദൈവത്തിൻ്റെ സാദൃശ്യം എന്ന് പറയുന്നത് ഇങ്ങനെ അനന്തതയാണ്. അപ്പോൾ ആ അനന്തതയ്ക്കുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഉണ്ട്. ചിലർ പറയില്ലേ, ഓ ആകാശത്ത് ഇങ്ങനെ പറന്ന് നടന്നിരുന്നെങ്കിൽ, അല്ലേ? ഓ സ്കൈ is mine എന്നൊക്കെ ചിലർ, അല്ലേ, ടീനേജേഴ്സൊക്കെ ചില കോട്ട്സ് ഇങ്ങനെ എഴുതും, the sky is mine, ആ ആകാശം എൻ്റെയാണ്, ആ പക്ഷികളെപ്പോലെ ഒന്ന് പറക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലേ? നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ ഇങ്ങനെയൊന്നും?
Yes.
ഇല്ലേ?
ആഗ്രഹിച്ചിട്ടുണ്ട്.
ഇപ്പം റിലീജിയസ് ലൈഫിലായാലും ഫോർമേഷനിലായാലും വല്ലവരിങ്ങനെ കറക്ഷൻസ് ഒക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ഗൈഡൻസ് തരുമ്പോൾ റിമൈൻഡേഴ്സ് തരുമ്പോൾ ഓ ഒന്ന് ഞാൻ ചെയ്തോളാം വരാറില്ലേ?
ഉണ്ട്.
ആ ഇഷ്ടം പോലെ വരാം. എപ്പോഴാണ് നമുക്ക് ഈ ട്രൂ ഫ്രീഡം കിട്ടുക?
സത്യം നമ്മളെ സ്വതന്ത്ര.
സത്യത്തിലായിരിക്കുമ്പോൾ.
സത്യം നമ്മുടെ സ്വതന്ത്രരാ.
സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും.
സ്വതന്ത്രരാ.
സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. വേറെ ഒന്നിനും നമുക്ക് സ്വാതന്ത്ര്യം തരാൻ പറ്റില്ല. അപ്പൊ സത്യത്തിൽ നിന്ന് അകന്നുള്ളൊരു ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവോ?
ഇല്ല.
ഇല്ല. നമ്മൾ സത്യത്തെ സ്നേഹിച്ച് സത്യത്തിൽ ജീവിക്കാൻ നോക്കി സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടുക. ഇനി സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആരാ നമ്മളെ നയിക്കുക?
Holy Ruah alone.
പരിശുദ്ധാത്മാവ്
സത്യാത്മാവ്.
സത്യാത്മാവ് വരുമ്പോൾ
മാവ് വന്നു കഴിയുമ്പോൾ
സത്യാത്മാവ് വരുമ്പോൾ നിങ്ങൾ
സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും.
ഇതിന്റെ പൂർണ്ണതയിലേക്ക്
സത്യാത്മാവ് വരുമ്പോൾ
നിങ്ങൾ
നിങ്ങൾ
നിങ്ങളെ
സത്യത്തിന്റെ
സത്യത്തിന്റെ
സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഇങ്ങനെ നയിക്കും.
പൂർണ്ണത.
അപ്പൊ പരിശുദ്ധ റുഹാ തമ്പുരാൻ സത്യാത്മാവ് നമ്മുടെ ഉള്ളിൽ എത്രമാത്രം നിറഞ്ഞിരിക്കുന്നോ അത്രമാത്രം സ്വാതന്ത്ര്യമാണ് നമുക്കുണ്ടാവുക. സത്യത്തിൻ്റെ ആത്മാവ് പരിശുദ്ധ റുഹ.
പരമപരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തെ ദൈവിക വ്യക്തിയായ പരിശുദ്ധ റുഹാ തമ്പുരാൻ. ആ ദൈവിക വ്യക്തിയുമായിട്ടുള്ള ഒരു ആത്മബന്ധം നമുക്ക് ഉണ്ടായാൽ അത്രയും ഫ്രീഡം വേറെ ആർക്കും കാണില്ല. കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്, ഫ്രീഡമുണ്ട്.
There's freedom.
അപ്പോൾ പരിശുദ്ധ റുഹായ്ക്ക് വേണ്ടിയുള്ള ദാഹം നമ്മുടെ ഉള്ളിൽ കൂടട്ടെ. പരിശുദ്ധ റുഹ സഹായകൻ, ഒരു ഫ്രണ്ടായിട്ട് ഈ ദൈവിക വ്യക്തി നമ്മുടെ കൂടെ ജീവിക്കാൻ റെഡിയാണ്. പക്ഷെ ആദ്യം തന്നെ ഫ്രണ്ടാന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഗസ് ചെയ്തുകൊണ്ടായില്ല, ഊഹിച്ച് അങ്ങോട്ട് ആ ഫ്രണ്ടാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടായില്ല. അതിൻ്റെ ആ സ്പിരിച്വൽ സ്റ്റെപ്പുകൾ ഫോളോ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്ന് എട്ടാമത്തെ കൽപ്പനയാണ്, ദൈവകൽപ്പനയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ്?
Do not bear പറയരുത്.
കള്ളസാക്ഷ്യം പറയരുത്.
കള്ളസാക്ഷ്യം പറയരുത്.
പറയരുത്. Do not bear false witness against your neighbor.
You shall not bear false witness against your neighbor.
You shall not bear
False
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 witness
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 against your
against your neighbor.
against your neighbour. അപ്പോൾ വേറൊരാൾക്ക് അഗേൻസ്റ്റ് ആയിട്ട് നമ്മൾ കള്ളസാക്ഷ്യം പറയരുത്, ഫോൾസ് വിറ്റ്നസ് ആവരുത്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധ റുഹ നിറയും തോറുമാണ് നമ്മൾ സത്യം സംസാരിക്കുക, സത്യത്തിലായിരിക്കുക, സത്യം പ്രവർത്തിക്കുക. ഉള്ളിൽ ഇൻറ്റഗ്രിറ്റി ഉള്ള ആൾ അല്ലേ? നമ്മൾ പല ക്ലാസ്സുകളിലായിട്ട് ഡിസ്കസ് ചെയ്തു. സമഗ്രത ഉണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് സത്യം മാത്രമേ വരുള്ളൂ. നമ്മുടെ വാക്കുകളും പ്രവർത്തികളും തമ്മിലുള്ളൊരു മാച്ച്, അതാണ് ഇൻറ്റഗ്രിറ്റി. ഉള്ളിൽ ഇൻറ്റഗ്രിറ്റി ഉള്ള ആൾ, സമഗ്രതയുള്ള ആൾ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ നല്ല പൊരുത്തത്തിലായിരിക്കും. അല്ലെങ്കിൽ ഒന്ന് പറയും വേറെ ചെയ്യും. അപ്പം നമ്മുടെ വാക്കുകളിലൂടെ ആയാലും പെരുമാറ്റത്തിലൂടെ ആയാലും പ്രവൃത്തിയിലൂടെ ആയാലും സത്യം പുറത്തേക്ക് വരണം. ആരെ കൂട്ടുപിടിക്കണം?
പരിശുദ്ധ റൂഹാ തമ്പുരാൻ.
പരിശുദ്ധ റുഹാ തമ്പുരാൻ. പരിശുദ്ധ റുഹാ തമ്പുരാൻ. വേറെ ആരെയും കിട്ടിയിട്ട് കാര്യമില്ല, അല്ലേ? അപ്പോൾ കള്ളസാക്ഷ്യം പറയരുത്, കള്ളം പറയരുത്, നോണം പറയരുത്, കള്ളത്തരം കാണിക്കരുത് എന്നൊക്കെ പറയുന്നതിനേക്കാളും 1 കൊരിന്ത്യർ 13:10 പൂർണ്ണമായി ഉദിക്കുമ്പോൾ അപൂർണമായവ
അപൂർണമായ
അപൂർണമായവ
അസ്തമിക്കുന്നു. അപ്പോൾ അപൂർണമായതൊക്കെ അസ്തമിക്കണമെങ്കിൽ പൂർണ്ണമായവ ഉദിക്കണം. പൂർണ്ണമായ ദൈവസ്നേഹം ഉദിക്കണം. അപ്പോൾ ശരിക്കുള്ള സ്നേഹം ഉണ്ടാകുമ്പോഴാണ് സ്വാതന്ത്ര്യം. ദൈവം എന്തുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം തന്നെ, ഫ്രീ വില്ല് തന്നെ? ശരിക്കും ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ, എല്ലാവരും സ്നേഹമാണ് ആഗ്രഹിക്കുന്നത്. എന്തിനാ സ്നേഹം ആഗ്രഹിക്കുന്നത്? ആ സ്നേഹം കിട്ടുമ്പോൾ അതിലൊരു സ്വാതന്ത്ര്യമുണ്ട്. ശരിക്കും സ്നേഹിക്കുന്നവർ ആ സ്വാതന്ത്ര്യം കൊടുക്കും.
ദൈവം നമുക്ക് ഫ്രീ വില്ല് തന്നു, സ്വാതന്ത്ര്യം തന്നു. Because God loves us passionately. God still, still loves the world.
Still, still loves.
God still, still loves the world. So throw your life into His hands. Day by day discern His plans. God is passionately busy loving you and me. God is passionately busy loving you and me. God is busy with what?
Passionately.
Loving us. എന്നിട്ട് നമ്മൾ പറയാ സ്നേഹം കിട്ടിയില്ല, സ്നേഹമില്ല, ആരുമില്ല സ്നേഹിക്കാൻ. God is busy loving us passionately. അങ്ങേയറ്റം പൊരിഞ്ഞ സ്നേഹം കൊണ്ടാണ് സ്നേഹിക്കുന്നത്. പക്ഷെ നമുക്കതങ്ങോട്ട് കിട്ടുന്നില്ല ആ ദൈവത്തിൻ്റെ സ്നേഹം. എന്തുകൊണ്ടാ? ഈ ദൈവസ്നേഹം സ്വീകരിക്കാൻ മാത്രം നമ്മൾ കൃപാപാത്രങ്ങളായി വളരാത്തത് കൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം സ്വീകരിക്കാനോ കൈക്കൊള്ളാനോ ഉൾക്കൊള്ളാനോ പറ്റുന്നില്ല. അപ്പം ഈ സത്യത്തിൻ്റെ അംശം കുറയുമ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹം ഹോൾഡ് ചെയ്യാൻ പറ്റിയ പാത്രങ്ങളാവാത്തത്. അപ്പോൾ സത്യത്തിനോടൊരു ബഹുമാനം വേണം, സത്യത്തിനോട് സ്നേഹം വേണം. സത്യത്തെ സ്നേഹിച്ചില്ലെങ്കിൽ, സത്യത്തെ ബഹുമാനിച്ചില്ലെങ്കിൽ സത്യം വേണമെന്ന് ആഗ്രഹം ഉണ്ടാവോ? ഇല്ല. എത്ര നുണ പറഞ്ഞാലും കുഴപ്പമില്ല, സത്യത്തിനോടൊരു ആദരവില്ല, സ്നേഹമില്ല. സത്യം വേണമെന്നില്ലെങ്കിൽ പിന്നെ സത്യം ഉണ്ടാവോ? ഇല്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം. കള്ളസാക്ഷ്യം പറയരുത്, അല്ലെങ്കിൽ do not bear false witness എന്ന് പറയുമ്പോൾ സത്യത്തിലായിരിക്കാനുള്ളൊരു വിളിയാണ്. അങ്ങനെ സ്വാതന്ത്ര്യവും സ്നേഹമൊക്കെ അനുഭവിച്ചുള്ള ജീവിതം സത്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് സത്യാത്മാവ് നമ്മളെ നയിക്കും.
നയിക്കും.
Reign the Holy Ruach Lord, reign forevermore.
Ruach Lord, reign forevermore.
Reign the Holy Ruah, Lord.
Reign forevermore.
പരിശുദ്ധ റുഹ വാഴണം, നിറഞ്ഞു നിൽക്കണം. ഒരു മൂലക്കിലിരുന്നാ പോരാ. സ്നേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മാവിങ്ങനെ നിറഞ്ഞ് നിറഞ്ഞു നിൽക്കണം.
Hello, hello,
Hello, Happy New Year.
Hello, hello, happy new year.
2025, 2025. Welcome, fresh year.
Blessed Welcome, blessed fresh year 2025,
2025.
Holy Ruha ഇളം കാറ്റേ,
Oh, holy wind,
holy റുഹ കൊടും കാറ്റേ, ഓ ഹോളി
storm,
വിതറിയിടുക.
ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകൾ, ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകൾ,
സ്വർഗത്തിലെ പോലെ ഭൂമിയിലും. Hello hello happy new year, hello hello happy new year,
2025, 2025.
അപ്പോൾ ഈ 2025-ല് സത്യത്തിന്റെ ആൾക്കാരായിട്ട് മാറാം.
Yes.
Amen.
Yes, സത്യത്തെ സ്നേഹിച്ച്, സത്യത്തെ ബഹുമാനിച്ച്, സത്യത്തിൽ ജീവിച്ച്, സത്യത്തിന് വേണ്ടി രക്തസാക്ഷികളാവാം.
Oh, ready.
റെഡി?
ഇത് വളരെ ഒരു ചെറുപ്പം മുതൽ എനിക്ക് I really am drawn to the truth. അപ്പോൾ ഒരു കാര്യം മദർ പറഞ്ഞപ്പോൾ, this as we were preparing for this class, ഒരു ആക്ട് ഓഫ് ഫെയ്ത്ത് ഞങ്ങൾ തിരുസഭയെ ഞങ്ങളെ പഠിപ്പിക്കുക.
സംക്ഷിപ്ത വിശ്വാസ പ്രകടനം.
വിശ്വാസ പ്രകടനം.
എന്റെ ദൈവമേ, അങ്ങ് പരമ സത്യമായിരിക്കയാൽ അങ്ങിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ.
So we believe because God is true.
Jesus said, "I am the truth."
I am the
Isho പറഞ്ഞു, ഞാനാണ് വഴി, സത്യം, ജീവനും. Jesus is the truth. Jesus Christ is the truth.
സത്യത്തിൽ ജീവിക്കാൻ ഓരോ നിമിഷത്തിന്റെ ചോയ്സും ഡിസിഷനാണ്. CCC 2464.
മറ്റുള്ളവരോടുള്ള നമ്മുടെ ബന്ധങ്ങളിൽ സത്യത്തെ വളച്ചൊടിക്കുന്നത് എട്ടാം കൽപ്പന നിരോധിക്കുന്നു. സത്യമായവനും സത്യം ആഗ്രഹിക്കുന്നവനുമായ തങ്ങളുടെ ദൈവത്തിന് സാക്ഷ്യം വഹിക്കാൻ വിശുദ്ധ ജനത്തിനുള്ള വിളിയിൽ നിന്നാണ് ഈ ധാർമ്മിക നിർദ്ദേശം പുറപ്പെടുന്നത്. സത്യത്തിനെതിരായുള്ള കുറ്റങ്ങൾ ധാർമ്മിക സത്യസന്ധതയ്ക്ക് സ്വയം സമർപ്പിക്കുന്നതിനുള്ള വിസമ്മതത്തെ വാക്കുവഴിയോ പ്രവൃത്തി വഴിയോ പ്രകടമാക്കുന്നു.
ഇതിന്റെ രണ്ടാമത്തെ സെന്റൻസ് ആണ് കൂടുതൽ സ്ട്രൈക്ക് ആയത്. ദിസ് ഇംഗ്ലീഷിൽ എങ്ങനെയാണ്? This moral prescription flows from the vocation of the holy people to bear witness to their God. അപ്പോൾ vocation of the holy people is always to bear witness to their God. കാരണം ദൈവം സത്യമാണ്. ഇപ്പൊ ആക്ട് ഓഫ് ഫെയ്ത്ത് ഞങ്ങൾ കണ്ടു, ദൈവം സത്യമായതുകൊണ്ട് ഞങ്ങൾക്കൊരു vocation is always a call to respond. അപ്പോൾ ആ respond, why? Because God is true.
ദൈവം സത്യമായതുകൊണ്ട് നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പറയുന്ന കേട്ടില്ലേ, എന്തെന്നെ ആരും വിശ്വസിക്കാത്തെ? ഇപ്പം നമ്മൾ സത്യത്തിൽ നിന്ന് അകലെയാകുമ്പോൾ ആരെങ്കിലും നമ്മൾ വിശ്വസിക്കും?
ദൈവം സത്യമായതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു.
Reign the Holy Ruah, Lord.
Reign forevermore.
CCC 2477, 2477. അതിൽ പറയുന്നുണ്ട്, വ്യക്തികളുടെ സൽപ്പേരിനോടുള്ള ആദരവ് അവർക്ക് അന്യായമായ ക്ഷതം വരുത്തുവാൻ സാധ്യതയുള്ള ഓരോ മനോഭാവത്തെയും വാക്കിനെയും നിരോധിക്കുന്നു. അപ്പൊ ഈ ഒരു സെന്റൻസ് കഴിഞ്ഞിട്ടാണ് CCCയിൽ മൂന്ന് കാര്യങ്ങൾ പറയും. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ടോപ്പിക് എന്ന് പറയുന്നത് കള്ളസാക്ഷ്യം പറയരുതെന്നുള്ളൊരു കൽപ്പനയെ പറ്റിയിട്ടാണ്. നമുക്ക് പല പല ആസ്പെക്റ്റുകളുണ്ട്. ഡിറക്റ്റ് ആയിട്ട് ഇപ്പോൾ ഞാൻ എടുത്തു എടുത്തില്ല അങ്ങനെ പറയണ നുണകളുണ്ട്, നല്ല മാരകമായിട്ടുള്ള നുണകളുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് ഈ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ പേരിൽ ക്ഷതമേൽക്കുമ്പോൾ അല്ലെങ്കിൽ ആ പേരിനെ നമ്മൾ ദുഷിപ്പിച്ച് പറയുമ്പോൾ എത്രമാത്രമാണ് നമ്മൾ നുണ പറയുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും വേറെ ആരെങ്കിലും, എനിക്ക് നന്നായി അറിയാം, എനിക്ക് നല്ല ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള ഒരാളെ പറ്റിയിട്ട് നല്ല കാര്യങ്ങൾ നമുക്കറിയാം, നമ്മൾ അടുത്ത് നമ്മൾ ആ ആളെ പരിചയപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ രഹസ്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വിശ്വസ്തമായിട്ടാണ് ആ ആള് അതെല്ലാം കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞിട്ടും എന്ത് സംഭവിക്കുന്നു, നമ്മൾ വേറെ പലരുടെ കയ്യിൽ നിന്നും ഈ ഒരു കാര്യം കേൾക്കാണ്. ഈ വ്യക്തിയെ പറ്റി കേൾക്കുമ്പോൾ നമ്മൾ മൗനം അവലംബിക്കുമ്പോൾ അത് വലിയൊരു തിന്മയായിട്ട് മാറുന്നുണ്ട്. നുണ പറയുകയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഈ വ്യക്തിയെ അടുത്ത് നമുക്കറിയാൻ സാധിച്ചിട്ടും ഈ വ്യക്തിയെ നമുക്ക് അത്രയും വിശ്വസിക്കാൻ സാധിച്ചിട്ടും ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ സ്റ്റാൻഡ് ചെയ്തില്ല. റോങ് ആയിട്ടുള്ള തിന്മകൾ പ്രചരിപ്പിക്കുമ്പോൾ അതിനെതിരായിട്ട് നമ്മൾ പറയാതിരിക്കുമ്പോൾ അത് വലിയൊരു നുണയായിട്ട് മാറും.
ഈ കൽപ്പന നുണ പറയരുത് എന്നല്ല, നുണ സാക്ഷ്യം, കള്ളസാക്ഷ്യം നൽകരുത്.
കള്ളസാക്ഷ്യം,
വിറ്റ്നസ്, റോങ് വിറ്റ്നസ് അല്ലെങ്കിൽ എന്താ False witness.
False.
നമ്മൾ സാക്ഷ്യം വഹിക്കുമ്പോൾ അത് ഫോൾസായി മാറരുത്, അല്ലേ? നമ്മൾ വിറ്റ്നസ് ആവുമ്പോൾ ഫോൾസ് വിറ്റ്നസ് ആവരുത്, ട്രൂ വിറ്റ്നസ് ആവണം.
ട്രൂ വിറ്റ്നസ്സും ഫോൾസ് വിറ്റ്നസ്സും നമുക്ക് പണ്ടത്തെ ആൾക്കാരൊക്കെ ശരിക്കും ആ ഒരു ജീവിതം നമ്മുടെ കേരളത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കാരണവർ വളരെ സത്യസന്ധമായിട്ട് ജീവിച്ചിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റ് കാണുമ്പോൾ അത് തെറ്റാണെന്ന് പറയാനുള്ള ധൈര്യം. അപ്പോഴാണ് ഈ ഒരു കാലഘട്ടം നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ധൈര്യമാണ് ഈ തലമുറയിൽ ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അനീതി പറ്റിയിട്ട് ആൾക്കാർ പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ അതിനെതിരായിട്ട് നമ്മൾ എത്രമാത്രം നിൽക്കണം.
ഈ ബെഡ്ഷീറ്റ് കാണുമ്പോൾ എനിക്ക് പരിശുദ്ധ അമ്മയുടെ കാപ്പയുടെ ഓർമ്മ വരുക.
ഈ കളറിലുള്ള കാപ്പയുണ്ട് പരിശുദ്ധ അമ്മയ്ക്ക്.
ആ ഒരു ലാവൻഡർ കളറല്ലേ ഇത്? നല്ല ഭംഗിയല്ലേ?
ഭംഗിയുണ്ട്, പക്ഷെ അതിനേക്കാളും
എന്താണ് ഈ ലാവൻഡർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ലാവൻഡറിന്റെ ഈ കളറിന്റെ അർത്ഥം ജോയ്, പരിശുദ്ധാത്മാവിന്റെ ആനന്ദം, അതാണ് ഈ കളറിന്റെ അർത്ഥം. പരിശുദ്ധ അമ്മ നമ്മുടെ ഈ ഒരു കാപ്പയായിട്ട് നമ്മുടെ മേലെ ഇതായിട്ട് വരുമ്പോൾ പിള്ളേ നമ്മുടെ ലോകം മുഴുവൻ, അതായത് ലോകത്തിന്റെ മാതാവല്ലേ പരിശുദ്ധ അമ്മ. അപ്പോൾ പരിശുദ്ധ അമ്മ അമ്മയുടെ കാപ്പയുടെ ഉള്ളിൽ ലോകം മുഴുവനിലുള്ള എല്ലാ മക്കളെയും കാത്തു പരിപാലിക്കും. കാപ്പയുടെ കീഴിൽ നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ, പരിശുദ്ധ അമ്മയുടെ കാപ്പയുടെ കീഴിൽ ഞങ്ങളെ കാത്തുകൊള്ളണമെന്ന്.
പക്ഷെ ഇത് നീലക്കപ്പാന്നല്ലേ പറയാറ്?
നീലയും കാപ്പയുണ്ട്. ലാവൻഡർ കാപ്പ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെ മണവാട്ടിയല്ലേ പരിശുദ്ധ അമ്മ. അപ്പോൾ ആ പരിശുദ്ധാത്മാവിനെ ആനന്ദം കൂടി പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകും. അതോടൊപ്പം തന്നെ protection. Rain the Holy Ruah, Lord.
Rain forever.